ആ, അത് ചേച്ചി ചോദിക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് മറുപടി പറഞ്ഞാൽ മതി.
കറുത്ത ഷോൾ ഇട്ടാലാ?
ഓക്കെ, അപ്പോൾ നമസ്കാരം കൂട്ടുകാരെ. Shaleena Teacherന്റെ nithyathi നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ആ, അവിടെ രഹസ്യമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ 5 മക്കളും ചേർന്ന് ഒരു സഹോദരൻ, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, ഒരുപാട് പ്രാവശ്യം ചോദിച്ച ഒരു സോങ്ങാണ് ജീവാംശമായി. അപ്പം നമുക്ക് നല്ല സോങ്ങാ അല്ലേ? അപ്പൊ നമ്മൾ പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടി ക്ലിയർ ചെയ്ത് ആ സഹോദരന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു അല്ലേ? അത്രയും പ്രാവശ്യം ചോദിച്ചു എല്ലാത്തിലും. ശ്രദ്ധിച്ചോ? കമൻസി വായിച്ചോ? എങ്ങനെയുണ്ട്? കോൺഫിഡന്റ് ആണോ?
ഓ, കുഴപ്പമൊന്നുമില്ല.
പെട്ടെന്ന് ചെയ്തതിന്റെ ഒരു ഇതുണ്ടോ?
ആ, അതുണ്ട്.
ആ, ശരി. അപ്പൊ നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസം കൊണ്ട് ഇനി കുറെ ഷൂട്ട് തീർക്കായില്ലേ? റെഡി ചെയ്യാം. റെഡി മോളെ, പാട്ടിടേ ജനെ.
ഞാൻ ഇതിനെ കൂടെ തന്നെയല്ലേ കയറുന്നത്.
ഇന്നപ്പോ നമ്മുടെ അഭിരാമി മോളും ജനമോളും ഇല്ല, ബാക്കി ആ സോറി അഭിരാമി ജാനകി മോളും ജനമോളും ഇല്ല. Ready, 1 2 3 start. ആ, ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ആ, നെല്ല മോളെ, starting to ready, 1 2 3 start.
ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു. ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു നീയേ. പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി നിൻ കാൽപ്പാടു തേടി അലഞ്ഞു ഞാൻ. ആരാരും കാണാ മനസ്സിൻ ചിറകിലൊളിച്ച മോഹം പൊൻപീലിയായി വളർന്നീതാ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു, നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിള പോലെ കൊഞ്ചി ഒഴുകുന്നിതെന്നു മഴകേ ഈ അനുരാഗം.
മിന്നും കിനാവിൻ തിരിയായൻ മിഴിയിൽ ദിനം കാത്തുവയ്ക്കാം അണയാതെ നിന്ന് ഞാൻ. ഇടനെഞ്ചിനുള്ളിൽ ചുടുശ്വാസമായി ഞാൻ ഇഴ ചേർത്തു വെച്ചിടാം വിലോലമായി.
ഓരോ രാവും പകലുകളായിതാ, ഓരോ നോവും മധുരിതമായിതാ. നിറമേഴിൻ ചിരിയോടെ ഒളിമായ മഴവില്ലായി ഇനി എൻ വാനിൽ തിളങ്ങി നീയേ.
മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം.
ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിള പോലെ കൊഞ്ചി ഒഴുകുന്നിതെന്നും അഴകേ ഈ അനുരാഗം.
ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു.
ഓക്കേ, അപ്പൊ നമ്മുടെ ഒരു ബ്രദറിന് വേണ്ടിയിട്ട് നിങ്ങള് ജീവാംശമായി എന്ന സോങ് ഡെഡിക്കേറ്റ് ചെയ്തു. അപ്പൊ ചോദിച്ചേ ബ്രദറിനോട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണേന്ന് പറ.
കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണേ.
അയ്യോ, LKG കുട്ടികൾ അതുപോലെ പറയുന്നേ. ആ, എങ്ങനെ ഉണ്ടായിരുന്നു? മീനാക്ഷി കുറച്ച് തെറ്റിച്ചല്ലേ?
അത് ചേച്ചി, ഈ ഷോൾ ഇങ്ങനെ വന്നപ്പോ കയ്യുടെ കാണുന്നില്ലായിരുന്നു.
ആണോ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
ആദ്യം കേറാൻ ഒന്ന് ലേറ്റ് ആയി പോയി ചേച്ചി. ആദ്യം മീനാക്ഷി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരുമ്പോ ഞാനും കൂടെ വരുന്നതാ. വരി എവിടെയാണെന്ന് മറന്നുപോയി പെട്ടെന്ന്. പിന്നെ ഓടി കേറി.
ഓക്കെ ഓക്കെ, കേറി. ആ, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
ചെറുതായിട്ട് തെറ്റിച്ചായിരുന്നു.
ലൈറ്റായിട്ട് എവിടെ തെറ്റിച്ച്?
അതെവിടെ എവിടെ ഇങ്ങനെ കയ്യിന്ന് പോയി ചെറുതായിട്ടൊന്ന്, പക്ഷെ കുഴപ്പമില്ലായിരുന്നു, ഒപ്പിച്ച്.
ആ, കുഴപ്പമില്ലാണ്ട്. ആ, സിദ്ധിമോക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കിത്തിരി സുഖം ഇല്ലാണ്ടിരിക്കുക, ഇച്ചിരി ശ്വാസം മുട്ടുണ്ട്.
ആ
അപ്പൊ പിന്നെ ചുമയുണ്ട്, ജലദോഷമുണ്ട്, പനിയുണ്ട്, ഫുഡ് പോയ്സൺ ഉണ്ട്, വയറുവേദന ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഓക്കെ. എന്റേന്ന് പകർന്നതാ, ഞാൻ തന്ന ഗിഫ്റ്റാ. ഓ എന്റെ ദൈവം, കുറച്ച് വയ്യ.
അപ്പൊ കുറച്ച് വയ്യാതെ, അതുകൊണ്ട് ആദ്യം ഇച്ചിരി തെറ്റിച്ചു.
ഓ
പിന്നെ ഇച്ചിരി കയ്യിന്ന് പോയി ആദ്യം, പിന്നെ ചെയ്തെന്നാണ് എൻ്റെ വിശ്വാസം.
ശരി, വിശ്വാസം. ആ, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
ചേച്ചി നല്ല കണക്ക് ചെയ്ത്. എനിക്ക് ഈ ഷോള് വന്നേന്റെ അതേ ഉള്ളു.
ആ,
അപ്പോഴത്തേക്ക് ഒരു കാലിന്റെ ഒരു പോർഷൻ, ബാക്കിയെല്ലാം ചെയ്തു കൊള്ളാം.
കുഴപ്പമില്ല. അപ്പൊ ഷോളൊക്കെ അങ്ങ് പൊട്ടിച്ചെറിയണം.
ശ്രമിച്ച് പൊട്ടിയില്ല.
ഓ, ഇത് വരുന്നില്ല.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
ഞാൻ ഇരിക്കുന്ന ഒരു സ്ഥലം തെറ്റിച്ച്, ബാക്കി കുഴപ്പമില്ല.
ആ, എവിടെ?
ഇരിക്കുന്ന ഒരിതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം.
ആ ആ
അപ്പൊ ഞാൻ അത് ഇങ്ങനെ ആയിപ്പോയി ഇരുന്നത്. എന്റെ ഒരു
ഓക്കെ, ശരി. അപ്പം നിങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള ഒരു സോങ് അല്ലേ? അപ്പൊ എന്തായാലും അത് ഒരു ഷോർട്ടിലായിട്ട് കുറഞ്ഞ ടൈമിങ്ങിൽ തന്നെ ആ ബ്രദറിന് വേണ്ടി ചെയ്തു. അപ്പൊ ആ ബ്രദറിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അഭിപ്രായം അറിയിക്കണം.
പിന്നെ കൂട്ടുകാരെ, ശരിക്കും നമ്മള് ഒരു വീഡിയോ ആണ് ഇത്രയും റീലായിട്ടൊക്കെ ഇടുന്നത്. അപ്പൊ ഒരു ഡേയില് 100 കമന്റ്സിൽ കൂടുതൽ റിപ്ലൈ ചെയ്യാൻ കഴിയത്തില്ല ഈ ഫേസ്ബുക്കിൻ്റെ അതി. മറ്റേത് കണക്കല്ലല്ലോ, നമ്മൾ ഡെയിലി ഇങ്ങനെ വീഡിയോ ഇടുന്നോണ്ട് ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പൊ പലരും റിപ്ലൈ ചെയ്യുന്നില്ലെന്നിങ്ങനെ ഇതായിട്ട് പറയുന്നത് ഇതാണ് കാര്യം, അതായത് കഴിയാത്തതുകൊണ്ടാ. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്താം. അപ്പോ നമ്മുടെ ഒരു ബ്രദറിന് വേണ്ടിയിട്ട് നിരന്തരമായി ചോദിച്ച ആ ഒരു ഇതിൽ വളരെ സന്തോഷത്തോടു കൂടി അല്ലേ, അത്ര ഇഷ്ടമായിരിക്കാം അപ്പൊ ആൾക്ക് ആ ഒരു പാട്ട്. അപ്പൊ അതിനെ ഒന്നുകിൽ നശിപ്പിച്ചു, അല്ലെങ്കിൽ കുറേയേറെ നന്നാക്കി. ഓക്കെ, നല്ലൊരു ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
ഓക്കെ മക്കളെ.